വാഴ്ത്തപ്പെട്ട റാണി മരിയ കേരളത്തിൽ എറണാകുളം ജില്ലയിലെ പുല്ലുവഴിയിൽ പൈലി വട്ടാലിൽ ഏലീശ്വ ദമ്പതികളുടെ 7 മക്കളിൽ രണ്ടാമത്തെ മകളായി മേരിക്കുഞ്ഞ് 1954 ജനുവരി മാസം 29-ന് ജനിച്ചു. മാതാപിതാക്കൾ ഉത്തമ കത്തോലിക്ക വിശ്വാസത്തിലും ദൈവഭക്തിയിലും മകളെ വളർത്തി. അനുദിനം കുടുംബ പ്രാർത്ഥനയിലും ദൈവബലിയിലും മേരിക്കുഞ്ഞ് ഉത്സാഹപൂർവ്വം പങ്കെടുക്കുമായിരുന്നു. ഇടവകയിലെ മരിയൻ സൊഡാലിറ്റിയിൽ സജീവ പ്രവർത്തകയായിരുന്നു. മേരിക്കുഞ്ഞ് തൻ്റെ 18-ാമത്തെ വയസ്സിൽ ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് സഭയിൽ ചേർന്നു. 1974 മെയ് 1-ന് റാണി മരിയ എന്ന നാമം സ്വീകരിച്ച് പ്രഥമ വ്രത വാഗ്ദാനം നടത്തി. ഉത്തർപ്രദേശിലെ ബിജ്നോർ പ്രേക്ഷിത രംഗത്തേക്കുള്ള തൻ്റെ നിയോഗം സന്തോഷത്തോടെയാണ് അവൾ സ്വീകരിച്ചത്. കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ തന്നെ വിവിധ മേഖലകളിൽ അവൾ പ്രവർത്തിച്ചു. എല്ലായിടത്തും തൻ്റെ തനതായ സൃഷ്ടിപരതയിലൂടെ അവൾ കർത്താവിന് സാക്ഷ്യം വഹിച്ചു. സിസ്റ്റർ റാണി മരിയ 8 വർഷത്തോളം ബിജ്നോർ രൂപതയിൽ സേവനമനുഷ്ഠിച്ചു. ദരിദ്രരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ഉന്നമനത്തിനായി അവൾ അഹോരാത്രം അധ്വാനിച്ചു. സിസ്റ്റർ റാണി മരിയ തുടർന്ന് 9 വർഷത്തോളം മധ്യപ്രദേശിലെ സാത്ന രൂപതയിൽ പ്രവർത്തിച്ചു. തദ്ദേശീയ ജനവിഭാഗമായ ആദിവാസികളുടെ ശാക്തീകരണത്തിലും യുവതലമുറയുടെ വിദ്യാഭ്യാസത്തിലും അവൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ദരിദ്രരെ ഭൂ ഉടമകളുടെ ക്രൂരമായ ചൂഷണങ്ങളിൽ നിന്ന് വിമോചിക്കുന്നതിന് സിസ്റ്റർ റാണി മരിയ സ്വാശ്രയ സംരംഭങ്ങൾക്ക് രൂപം കൊടുത്തു. അവളുടെ സാക്ഷ്യത്തിലൂടെ നിരവധി ആളുകൾ ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചു. റാണി മരിയയെ ആളുകൾ സ്നേഹപൂർവ്വം ഇൻഡോർ റാണി എന്ന് അഭിസംബോധന ചെയ്യുമായിരുന്നു. അന്യായമായി ജയിലിൽ അടയ്ക്കപ്പെട്ടവരുടെ വിമോചനത്തിനും പുനരധിവാസത്തിനുമായി റാണി മരിയ പദ്ധതികൾ നടപ്പിലാക്കുകയും ചെയ്തു. റാണി മരിയയുടെ ക്രൈസ്തവ വിശ്വാസത്തിലും ഉപവിയിലും അധിഷ്ഠിതമായ പ്രവർത്തനങ്ങൾ ഭൂ ഉടമകളിൽ എതിർപ്പും വിദ്വേഷവും ഉളവാക്കി. എന്നാൽ അവരുടെ ഭീഷണികളെ അവൾ ഗൗനിച്ചില്ല. ക്രിസ്തു തന്നെ ഏൽപ്പിച്ച ദരിദ്രരെ പുനരുദ്ധരിക്കുന്നതിനുള്ള ദൗത്യം അവൾ തുടർന്നുകൊണ്ടേയിരുന്നു. സ്ഥാപിത താൽപ്പര്യക്കാരായ ഭൂ ഉടമകളും എതിരാളികളും ചേർന്ന് അവളെ വധിക്കുന്നതിന് തീരുമാനമെടുത്തു. 1995 ഫെബ്രുവരി 25-ന് ഇൻഡോറിലേക്ക് ഒരു ബസ്സിൽ യാത്ര ചെയ്യവേ സഹയാത്രികരുടെ മുമ്പിൽ വെച്ച് അവളുടെ ശത്രുവായ ഭൂ ഉടമകളാൽ പ്രേരിതനായി സമുന്ദർ സിംഗ് സിസ്റ്റർ റാണി മരിയയെ മൃഗീയമായി കുത്തിക്കൊലപ്പെടുത്തി. തൻ്റെ ദൈവവിളിയുടെ തീക്ഷ്ണതയാൽ നന്മ നിറഞ്ഞ ഒരു ഹൃദയം കാത്തുസൂക്ഷിച്ചുകൊണ്ട് അവൾ ദിവ്യനാഥന്റെ സന്നിധിയിലേക്ക് യാത്രയായി. എന്നാൽ കാര്യങ്ങൾ അവിടെ അവസാനിച്ചില്ല. ക്രൈസ്തവ ഉപവി ജീവിച്ച് യാഗമായി തീർന്ന ഈ സന്യാസ സഹോദരിയുടെ കബറിടത്തിലുള്ള പ്രാർത്ഥനയും മാധ്യസ്ഥവും അനേകർക്ക് അത്ഭുതങ്ങളുടെ അനുഭവമായി തീർന്നു. യഥാർത്ഥ അത്ഭുതം നടന്നത് സ്വാമി സദാനന്ദയുടെ ആത്മീയ ഉപദേശങ്ങളുടെ ഫലമായി റാണി മേരിയുടെ ഘാതകനായ സാമുന്ദർ സിംഗ് മാനസാന്തരപ്പെട്ടപ്പോഴാണ്. റാണി മേരിയുടെ മാതാപിതാക്കളും കുടുംബാംഗങ്ങളും സമുന്ദർ സിംഗിനോട് ക്ഷമിക്കുകയും അയാളെ അവരുടെ കുടുംബത്തിലെ ഒരു അംഗത്തെപ്പോലെ സ്വീകരിക്കുകയും ചെയ്തു. കാരുണ്യവർഷത്തിൻ്റെ സമാപനത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ സിസ്റ്റർ റാണി മരിയയുടെ രക്തസാക്ഷിത്വം അംഗീകരിക്കുകയും അവളെ വാഴ്ത്തപ്പെട്ടവളാക്കുന്നതിന് തീരുമാനിക്കുകയും ചെയ്തു. 2017 നവംബർ 4 ഇൻഡോറിൽ വെച്ച് വിശുദ്ധരുടെ നാമകരണത്തിന് വേണ്ടിയുള്ള തിരുസംഘത്തിൻ്റെ അധ്യക്ഷൻ കർദിനാൾ ആഞ്ചലോ അമാത്തെ സിസ്റ്റർ റാണി മരിയയെ വാഴ്ത്തപ്പെട്ടവളായിട്ട് പ്രഖ്യാപിച്ചു. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിത മേഖലയിലൊക്കെ സാക്ഷ്യം വഹിക്കേണ്ട ഇടങ്ങൾക്ക് സാക്ഷ്യമായി മാറുവാനായിട്ടും നമ്മുടെ ജീവിത മേഖലയിലൂടെയൊക്കെ ഒരുപാട് പേരെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാനും ക്ഷമയുടെ, നന്മയുടെ, കാരുണ്യത്തിൻ്റെ ഭാവമായി നാം ഓരോരുത്തരുമാകുവാനും നമുക്ക് തീരുമാനമെടുക്കാം. എല്ലാവർക്കും ദൈവികമായ നന്മകൾ നേരുന്നു. കർത്താവിൻ്റെ കൃപയും കാരുണ്യവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. റാണിമേരിയുടെ പ്രത്യേക മാധ്യസ്ഥം വഴി നമ്മുടെ ജീവിത മേഖലയിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മോട് കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.